ആഡംബര ബഹിരാകാശ ടൂറിസം കമ്പനിയായ സ്പേസ് വി ഐ പി തികച്ചും അവിസ്മരണീയമായ അപൂർവമായ ഒരു അനുഭവം നൽകാൻ ഒരുങ്ങുന്നു. അതെ, ബഹിരാകാശത്തിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള അവസരമാണ് കമ്പനി ഒരുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇത് സാധ്യമാകുമെന്നാണ് സ്പേസ് വി ഐ പി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഭൂമിയിൽ നിന്നും പറന്നുയരുമെന്ന് പ്രതീക്ഷിക്കുന്ന സ്പേസ് പെർസ്പെക്റ്റീവ് നെപ്റ്റ്യൂൺ ക്യാപ്സൂൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിന്നും മുപ്പത് കിലോമീറ്റർ മുകളിൽ സഞ്ചരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാനുള്ള അവസരമാണ് കമ്പനി ഒരുക്കുന്നത്. ഈ ബഹിരാകാശ വിരുന്നിന് താല്പര്യമുള്ളവർ ചെലവഴിക്കേണ്ടത് നാല് കോടി രൂപ മാത്രം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകത്തിലെ ഏറ്റവും മികച്ച അൻപത് റെസ്റ്റോറൻറ്റുകളുടെ ഗൈഡിൽ അഞ്ചാം സ്ഥാനത്തെത്തിയ ഡാനിഷ് റെസ്റ്റോറൻറ്റ് ആൽക്കമിസ്റ്റിലെ ഷെഫായ റാസ്മസ് മങ്ക് വിരുന്നിനുള്ള വിഭവങ്ങൾ തയ്യാറാക്കും. ഈ യാത്രയിൽ ആറ് യാത്രക്കാർക്ക് മാത്രമേ പങ്കെടുക്കാൻ കഴിയൂ. ലോകത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ സ്പേസ് ക്യാപ്സൂളായിരിക്കും ഇത്. ഈ ചരിത്രയാത്രയുടെ ആവേശം പങ്കുവെച്ച റാസ്മസ് മങ്ക് യാത്ര പോലെ തന്നെ തന്റെ വിഭവങ്ങൾ പുതുമയുള്ളതായിരിക്കുമെന്നും അഭിപ്രായപ്പെട്ടു. മറ്റ് ബഹിരാകാശ യാത്രികർക്കൊപ്പം അദ്ദേഹവും യാത്രയിൽ പങ്കുചേരും. കൂടുതൽ യാത്രകൾ സംഘടിപ്പിക്കാനും പിന്നീട് കൂടുതൽ ആളുകൾക്ക് അനുഭവം ആസ്വദിക്കാനും അവസരം നൽകാനാണ് പദ്ധതിയെന്ന് അദ്ദേഹം പറഞ്ഞു. സ്പേസ് പെർസ്പെക്റ്റീവ് കമ്പനിയിൽ നിന്നും അടുത്തിടെ മൂന്ന് നെപ്റ്റ്യൂൺ ക്യാപ്സൂളുകൾ സ്വന്തമാക്കിയ സ്പേസ് വി ഐ പി കമ്പനിയാണ് ഈ യാത്ര സംഘടിപ്പിക്കുന്നത്. ഭക്ഷണത്തിന് പുറമെ വൈഫൈ, പ്രത്യേക വിശ്രമ മുറികൾ തുടങ്ങിയ മറ്റ് ആഡംബര സൗകര്യങ്ങളും യാത്രക്കാർക്ക് ഇതിൽ ആസ്വദിക്കാനാകും. റിപ്പോർട്ടുകൾ പ്രകാരം ഒരു ഫ്രഞ്ച് ഫാഷൻ ഹൗസ് ഓരോ യാത്രക്കാർക്കും വേണ്ടിയുള്ള പ്രത്യേക വസ്ത്രങ്ങൾ രൂപകൽപ്പന ചെയ്യും. യാത്രയിൽ നിന്നും ലഭിക്കുന്ന ലാഭം സ്പേസ് പ്രൈസ് ഫൗണ്ടേഷൻ നൽകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും വരാം. നന്ദി.